എന്നെ നന്നായി വഴക്ക് പറയാറുണ്ട്. പക്ഷേ രാവിലെ നീട്ടുടൻ ഫോൺ നോക്കരുത് എന്നൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആദ്യം നീട്ടുടൻ ഞാൻ ആരെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്നാണ് നോക്കുക. കാരണം പലപ്പോഴും പല ആളുകളുടെയും കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് വാട്സപ്പിലൂടെയാണ്. കുറേ വൈകിയാണ് നോക്കുന്നതെങ്കിൽ നമ്മൾ പോകേണ്ട ഒരവസ്ഥയാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നോക്കും. അങ്ങനെ തോണ്ടിയപ്പോൾ ഇന്ന് കിട്ടിയത് സ്ത്രീകളെ പറ്റിയുള്ള ഒരു പാട്ടാണ്. അത് മുഴുവനും നോക്കാനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. എൻ്റെ വരികളൊന്നും എനിക്ക് ഓർമ്മയില്ല. കണ്ടന്റ് ഇത്രയാണ്. ഇപ്പം പെൺകുട്ടികൾക്കൊന്നും കല്യാണം വേണ്ട, പെൺകുട്ടികളും ധീരരാണ്, അവർക്കും അവകാശങ്ങളുണ്ട്, അവർക്കും കഷ്ടപ്പെടാൻ വയ്യ. ആണിൻ്റെ അതേപോലെ തന്നെ, അല്ല ആണിനേക്കാൾ ഉപരി സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് വിവാഹം കഴിക്കാൻ തയ്യാറല്ല. വിവാഹം കഴിച്ചാൽ തന്നെ അത് കുറേ കാലം നീണ്ടു നിൽക്കുന്ന ഒരു ഉറപ്പില്ല. പിന്നെ വിവാഹം കഴിച്ചാൽ തന്നെ കുട്ടികൾ വേണമെന്ന് നിർബന്ധമില്ല. ഇനി അഥവാ കുട്ടികൾ ഉണ്ടായാൽ തന്നെ ഒരു കുട്ടിയിലധികം വേണമെന്നില്ല. ഇനി ഒരു കുട്ടി ഉണ്ടായാൽ തന്നെ അതിനെ അച്ഛനും അമ്മയും ഒരേപോലെ നോക്കുകയാണെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഉത്തരവാദിത്വം പൂർണ്ണമായി ഏറ്റെടുക്കാൻ ഒരു സ്ത്രീ തയ്യാറല്ല. നിങ്ങളും ഞാനൊക്കെ വളർന്ന സാഹചര്യത്തിൽ നിന്ന് വളരെ വലിയൊരു മാറ്റമാണ് സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ ഇപ്പോൾ ശരിക്കും നിങ്ങൾ നോക്കിയിട്ടുണ്ടോ അറിയില്ല, ഏത് ജാതിയിലും ഏത് മതത്തിലും ഇന്ന് പുരുഷന്മാർക്കാണ് തുണയെ കിട്ടാൻ പ്രയാസം. നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് പറയായിരുന്നു, എൻ്റെ അച്ഛന് നാല് പെൺകുട്ടികളായിരുന്നു. അത് ഈ രണ്ട് വയസ്സ് ഈ രണ്ട് വയസ്സ് ഗ്യാപ്പിൽ, എൻ്റെ മീതെ രണ്ട് വയസ്സുള്ള ചേച്ചി, അതിൻ്റെ മീതെ രണ്ട് വയസ്സ്, എൻ്റെ അനിയത്തി രണ്ട് വയസ്സ്. അതായത് ശരിക്കും ഞങ്ങൾ നാലാൾ ഈ രണ്ട് വയസ്സ് ഈ രണ്ട് വയസ്സ് ഗ്യാപ്പ്, ഏഴ് മക്കളാണ്, ബാക്കി മൂന്ന് പേര് ആൺകുട്ടികളാണ്. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അനിയത്തി എന്നും പറയും, അയ്യോ എൻ്റെ കുട്ടിശങ്കരൻ എന്നാണ് എൻ്റെ അച്ഛൻ്റെ പേര്, എൻ്റെ കുട്ടിശങ്കരൻ്റെ ഒരു കഷ്ടകാലേ, നാല് പെൺകുട്ടികൾ, അത് ഈ രണ്ട് വയസ്സ് ഈ രണ്ട് വയസ്സ് ഗ്യാപ്പിൽ, എന്താ എൻ്റെ കുട്ടിശങ്കരൻ ചെയ്യാവോ എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു. പക്ഷേ എൻ്റെ അച്ഛൻ വളരെ ദീർഘവീക്ഷണമുള്ള ഒരാളായിരുന്നു. അച്ഛൻ പറഞ്ഞു, എല്ലാവരും ടി ടി സി കഴിഞ്ഞൊരു ടീച്ചറാണ്. അതുകൊണ്ട് അച്ഛൻ ഇനീഷ്യേറ്റീവ് എടുത്ത് ഞങ്ങളെ നാല് പേരെയും ടി ടി സി പാസ്സായി, അതായത് പ്ലസ് ടു കഴിഞ്ഞാൽ, പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ ടി ടി സി കഴിഞ്ഞിട്ട് ഒരു ടീച്ചറാവാൻ അച്ഛൻ ഞങ്ങളെ ആക്കി തന്നു. വേറൊരാളെ മുന്നിലും കൈ നീട്ടാതെ ജീവിക്കാൻ ഇന്ന് പ്രാപ്തിയാക്കിയിട്ടുള്ളത് എൻ്റെ അച്ഛനാണ്. ഞാൻ ഇതുപോലെ സംസാരിക്കാനുള്ള കാരണം എൻ്റെ അച്ഛനാണ്. എൻ്റെ ലോകത്ത് എനിക്ക് ഏറ്റവും കാണപ്പെട്ട ദൈവങ്ങൾ എൻ്റെ അച്ഛനും അമ്മയാണ്. ഇപ്പോഴും ഞാൻ രാവിലെ നീട്ട അവരെ സ്മരിക്കാതെയും പിന്നെ മരിച്ചുപോയ എൻ്റെ ഭർത്താവിനെ സ്മരിക്കാതെയും ഒരു ദിവസം തുടങ്ങാറില്ല. അപ്പോൾ ഞാൻ നോക്കിയിടത്തോളം നമ്മുടെ അച്ഛനോടും അമ്മയോടും നമുക്കൊരു പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജീവിതം സുഗമമായി മുന്നോട്ട് പോകുമെന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. ഇവിടെ വന്ന ആദ്യമൊക്കെ ചെറിയ ചെറിയ സ്കൂളായിരുന്നു. പിന്നെ ഇവിടെ വന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ്. അന്ന് തൊട്ട് ശാന്ത ടീച്ചറൊക്കെ എനിക്ക് പരിചയം. ശാന്ത ടീച്ചർ ഇങ്ങനെ പി ടി കുട്ടികൾക്ക് വേണ്ടി ഓടി നടക്കണതും ഏത് കാര്യമായാലും ടീച്ചർ വളരെ പ്ലസൻ്റായി കൊണ്ടുപോകണതും ഒക്കെ ഞാൻ വളരെ അത്ഭുതത്തോടു കൂടി നോക്കി കണ്ടിട്ടുണ്ട്. പിന്നെ നന്നായി സംസാരിക്കണോണ്ട് തന്നെ പ്രായഭേദമില്ലാതെ ഏതൊരാളോട് സംസാരിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ അതിനുള്ള ധൈര്യം അതിനുള്ള വാചാലത ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോ മാസം ഇവിടെ വലിയൊരു കുടുംബമാണ്, നിങ്ങൾക്കറിയാലോ, plus two, V H C, പിന്നെ എന്താ പറയണ്ടേ, യു പി ക്ലാസ്, അങ്ങനെ ഹൈസ്കൂൾ എല്ലാം കൂടി ഞങ്ങളൊരു പത്ത് നൂറാളല്ലേ ഉള്ളൂ. ഓരോ ദിവസം ഇവരിൽ നിന്നും ഒരു പാഠം നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നേടാൻ പറ്റും. പക്ഷെ അവരെ ഒബ്സർവ് ചെയ്യണമെന്നേ ഉള്ളൂ. എൻ്റെ അതേ വിഷയമാണ് വാസുമാഷ്. പക്ഷേ വാസുമാഷ് കുട്ടികളോട് ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാനൊക്കെ ആണെങ്കിൽ എങ്ങനെ അറിയാം, ഒരു വാളുണ്ട് കിട്ടിയാൽ വെട്ടും, അതുപോലത്തെ സ്വഭാവം എൻ്റെ സ്വഭാവം. ദേഷ്യം വന്നാൽ അപ്പയ്ക്ക് പ്രകടിപ്പിക്കണം. അതുപോലെ രാധാകൃഷ്ണ മാഷും വളരെ സോഫ്റ്റായിരുന്നു. എന്തെങ്കിലും കാര്യം പറയുമ്പോൾ രാമകൃഷ്ണ മാഷൊക്കെ ശ്രദ്ധിക്കും. എന്നിട്ട് ഒരു ദിവസം ഞാൻ എന്തോ ഒരു പരാതി പോലെ പറഞ്ഞപ്പോൾ രാമകൃഷ്ണ മാഷ് പറഞ്ഞൊരു വാക്യം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെയൊന്നും നോക്കിയാൽ നടക്കില്ല ടീച്ചറെ, ഒരു വീടാവുമ്പോൾ ചില കാര്യങ്ങളെ ചില ആളുകൾ ചെയ്യുള്ളൂ. വീട് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ നികത്തി മുന്നോട്ട് പോയാലേ നമ്മളുടെ വീടൊരു വീടാവുള്ളൂ എന്ന ആശയം മാഷയുടെ ഭാഷയിൽ മാഷ് എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ ഞാൻ പഠിച്ചിട്ടുള്ളത് നിങ്ങളിൽ നിന്നാണ്, കുട്ടികളിൽ നിന്നാണ്. ഓരോ കുട്ടിയും കാണുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് ഇതെൻ്റെ കുട്ടിയാണ് എന്നാണ്. അപ്പോൾ നിങ്ങൾ ചിരിക്കും, സത്യമായിട്ട് ഞാൻ പറയാം. പിന്നെ ചില കുട്ടികളുടെ പെരുമാറ്റം കാണുമ്പോൾ അവരുടെ അച്ഛനോടും അമ്മയോടും എനിക്ക് വളരെ ബഹുമാനം തോന്നിയിട്ടുണ്ട്, ഇപ്പോഴും തോന്നുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ മക്കളെ വളർത്തിയേക്കാൾ നന്നായി വളർത്തിയ മക്കൾ ഇവിടെ ഉണ്ട്. ഞാൻ ഈ സ്കൂളത്തെ കാര്യം നന്നായി ചെയ്യണമെന്ന് ആലോചിച്ച് ചെയ്തു വരുമ്പോൾ പലപ്പോഴും എൻ്റെ വീട്ടിൽ ഞാൻ റഫാണ്. ഞാൻ നോക്കുമ്പോൾ മാനവേദനയുള്ള ഓരോ കുട്ടിക്കും ഓരോ ഗുണം ഞാൻ കാണുന്നുണ്ട്, ആ ഗുണം എൻ്റെ കുട്ടി കാണാനില്ല. അപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ദേഷ്യം വരും. ഇവിടെ ഞാൻ കണ്ണുരുട്ടി പഠിപ്പിച്ച കുട്ടി അഞ്ച് വട്ടം എഴുതേണ്ട കുട്ടി പത്ത് വട്ടം എഴുതും. അതിൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അവർ ചെയ്യാത്തപ്പോൾ എനിക്ക് ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ഞാൻ നല്ലപോലെ അടിക്കും. അപ്പോൾ എൻ്റെ കുട്ടികൾ രണ്ടാളും പറയും, അമ്മ ഞങ്ങളെ എത്ര അടിച്ചത്, നീ അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്തു, മാനവേദനയിലെ കുട്ടികളെ ദത്തെടുത്തോളൂ. അപ്പം ഞാൻ പറയും, എപ്പോഴും പറയും മാനവേദനയിലെ കുട്ടികൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ പൊതുവെ ടീച്ചേഴ്സ് അപ്പുറത്തെ കുട്ടികളെ കുറ്റമാണല്ലോ പറയുക. അപ്പോൾ അതുകൊണ്ടായിരിക്കും കുറ്റം പറയണിച്ചിട്ടുള്ള കുറ്റമാണ് പറയണത്, അല്ലാതെ കുറ്റം പറയണിച്ചിട്ടില്ല. അപ്പോൾ അവരെൻ്റെ അടുത്ത് അങ്ങനെ പറയായിരുന്നു. ഞാൻ അങ്ങനെ അവരുടെ അടുത്ത് റഫായതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും എൻ്റെ പോലെ സോഷ്യലായിട്ട് ഇടപഴകില്ല, വേഗം ദേഷ്യം വരും. അപ്പം ഞാൻ മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം വന്നിട്ടുണ്ടോ അതിൻ്റെ ഉത്തരവാദി ഞാൻ തന്നെ. പക്ഷെ ഞാനിപ്പോൾ അതങ്ങനെ മനസ്സിലാക്കി അടുത്ത തലമുറയിലേക്ക് അത് വരാതിരിക്കാനുള്ള ശ്രമം നടത്തുക. ഇപ്പം എൻ്റെ പേരക്കുട്ടീനെ ഞാൻ പഠിപ്പിക്കും. എൻ്റെ മോള് പാലയിൽ ബാങ്കിലാണ് ജോലി ചെയ്യണത്. അപ്പോൾ അവളെ ഇടയ്ക്ക് എന്നെ വിളിക്കുമ്പോൾ ഞാൻ അവളെ കുട്ടി നാലാം ക്ലാസ്സിലാണ്. ഇടയ്ക്കൊന്നും നമുക്ക് ഈ പഠിപ്പിക്കുന്ന സ്വഭാവമല്ലേ അറിയുള്ളൂ, വേറൊരു സ്വഭാവം കാര്യമായിട്ട് അറിയില്ല. കുക്കിങ് വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഇതിങ്ങനെ വല്ലതും പഠിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ അവനും ചെയ്യില്ല. അപ്പം ഞാൻ ഇവർ രണ്ടുപേരും മകനും ഭാര്യയും പോ മകളും ഭർത്താവും വരുമ്പോൾ ഞാൻ പറയും, ഇവ ഞാൻ പറയണതൊന്നും കേൾക്കില്ല, എനിക്ക് ദേഷ്യം വരികയാണ്, വേണ്ട ആൾക്കാർക്ക് കൊടുത്തിട്ടേ കാര്യമുള്ളൂ, ഇതിങ്ങനെ പഠിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് ഇപ്പോഴും ഞാൻ പറയും. അപ്പോൾ എൻ്റെ മരുമോൻ എന്നോട് പറഞ്ഞെന്താ അറിയോ, അമ്മേ വല്ലാതെ നിർബന്ധിക്കൊന്നും വേണ്ട. അപ്പം എന്താ അങ്ങനെ പറഞ്ഞത്? കുറേ പഠിച്ചിട്ടൊരു ഉദ്യോഗസ്ഥനാവണേക്കാൾ നല്ലത് കുറച്ച് നന്നായി പെരുമാറാൻ അറിഞ്ഞിട്ട് അച്ഛനും അമ്മയും പറയണത് കേട്ടിട്ട് ചുറ്റുപാടിനെ നിരീക്ഷിച്ചിട്ട് നന്നായി വരണ മക്കളായ മതിയമ്മേ. കുറേ ഇപ്പോൾ ഒരാൾ പഠിച്ചു വലുതായി ഒരു ഉദ്യോഗസ്ഥനായി അയാൾ അയാളിലേക്ക് തന്നെ ചുരുങ്ങി ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് വളരുന്നതിനേക്കാൾ ഞാൻ താല്പര്യപ്പെടുന്നത് അതാണെന്ന് അയാൾ എന്നോട് പറഞ്ഞു. അപ്പം ശരി. അപ്പം ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ പറയാൻ കാരണം? അപ്പം അതിൻ്റെ കാരണം എനിക്ക് പറഞ്ഞു തന്നു. അതിൻ്റെ ആ പറഞ്ഞ കാരണത്തിന് ഒരു ഉത്തരം കിട്ടത്തക്ക വിധത്തിൽ രണ്ട് അനുഭവമൊക്കെ ഇന്നിവിടെ ഉണ്ടായി. ഞാൻ ഈ സ്റ്റേജിൽ വെച്ച് രണ്ടാൾക്കാരെ പരിചയപ്പെട്ടു. എനിക്ക് ഓർമ്മയില്ല പേര്. അവർ പറഞ്ഞത് ഒരാൾ പല സ്കൂളുകളിലേക്കും ബസ് ബസ് ഏർപ്പാട് ചെയ്തിട്ട് ജോലി കണ്ടെത്തുന്ന ഒരാളാണ്, വരുമാനം കണ്ടെത്തുന്ന ഒരാളാണ്. വേറൊരാൾ നമ്മളുടെ കോടതിപ്പടിയിലുള്ള ഇത് എന്താ സ്ഥലത്ത് നമ്മളെ തേക്ക് മ്യൂസിയം അല്ല, എന്താ പറയുക, കനോലി പ്ലോട്ടിൻ്റെ അവിടെയൊക്കെ ആളുകൾ കച്ചവടം നടത്തുന്നില്ലേ, അതുപോലുള്ള സ്ഥലങ്ങൾ വിവിധ ടൂറിസ്റ്റ് ഏരിയയിൽ എടുത്തിട്ട് സ്ഥലം മൊത്തത്തിലെടുത്തിട്ട് നാലഞ്ച് ആളുകൾ കൂടി എടുത്തിട്ട് അവർ അതിന് ലീസ് ഏർപ്പാടാക്കിയിട്ട് പാട്ട് ഏർപ്പാടാക്കിയിട്ട് വരുമാനം കണ്ടെത്താം. അപ്പോൾ അവിടെ ആ പ്രവർത്തനം നടക്കണമെങ്കിൽ നാലഞ്ച് ആളുകളുടെ കൂട്ടായ്മ വേണം. പിന്നെ അറിയാലോ കുറേ, അപ്പോൾ ഇത് നല്ലൊരു സംഘടന മികവാണത്. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാണ് എൻ്റെ മരുമോൻ പറഞ്ഞത്. കാരണം ഇയാൾക്കിപ്പോൾ പണി ഇതുപോലുള്ള ചെറുകിട സംരംഭങ്ങൾക്ക് ലോണ് കൊടുക്കണ പണിയാണ്. ലോണ് കൊടുക്കുമ്പോൾ അപേക്ഷ ശരിയാണോ നോക്കണം, ഇയാൾ കൃത്യമായിട്ടാണോ ഈ അപേക്ഷ തന്നിട്ടുള്ളത് നോക്കണം, കൊടുത്ത പൈസ വിനിയോഗിച്ചിട്ടുണ്ടോ നോക്കണം, പിന്നെ അവരോട് സംസാരിച്ച് ഉറപ്പ് വരുത്തണം ഇത് സക്സസ്ഫുൾ ആവുന്നു, അല്ലെങ്കിൽ ബാങ്കിലേക്ക് തിരിച്ചടവ് വന്നാൽ ബാങ്കിൻ്റെ ലയബിലിറ്റി കൂടും. നിങ്ങൾക്കറിയാലോ നോൺ പെർഫോമിംഗ് അസറ്റ് എന്ന രീതിയിലേക്ക് എൻ പി എ കൂടും. അപ്പോൾ അവർ പറഞ്ഞു, അവൻ പറഞ്ഞു അങ്ങനെ സംസാരിച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ ചെറിയ രീതിയിൽ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങിയിട്ട് വളരെ നല്ല രീതിയിൽ കോൺഫിഡൻസോടുകൂടി ഹാപ്പിയായി ജീവിക്കുന്ന ഒരു സമൂഹം നമ്മുടെ ചുറ്റുപാടുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ആ കുട്ടീനെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. അപ്പോൾ ഞാനത് എന്താവുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഓരോരുത്തർ എന്താവും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, പണ്ടത്തെ കാലല്ല, ആണായാലും പെണ്ണായാലും സ്വന്തം കാര്യത്തിന് നമുക്ക് പ്രാപ്തി വേണം. പക്ഷെ ആ പ്രാപ്തി ഓപ്പോസിറ്റ് സൈഡിനോട് കുതിര കയറുന്ന വിധത്തിലായി പോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് സ്വന്തം ജീവിക്കാൻ അവകാശം ഉണ്ടെങ്കിലും വേറൊരാളെ ജീവിതം ദുരിതമയമാക്കാൻ നമുക്ക് അവകാശമില്ല. അതിപ്പോൾ നിങ്ങൾ അപ്പുറത്ത് ആണായാലും പെണ്ണായാലും പരസ്പരം വിട്ടുവീഴ്ചയോടുകൂടി മുന്നോട്ട് പോകണം. നിങ്ങളെ ഈ ഗ്രൂപ്പ്, നിങ്ങളെ ഗ്രൂപ്പിൽ വല്ലവർക്കും വല്ല പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടെങ്കിൽ മാനസികമായ സപ്പോർട്ടാണെങ്കിൽ അത്, സാമ്പത്തികമായ സപ്പോർട്ടാണെങ്കിൽ അത്, ഗ്രൂപ്പിന് കഴിയില്ലെങ്കിൽ ഒന്നിച്ച് നാട്ടിൽ ചേർന്ന് നല്ലൊരു കമ്മിറ്റി കൂടി അതിലേക്ക് ഒക്കെ പോകത്തക്ക വിധത്തിൽ ഈ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ആദ്യം നിങ്ങളുടെ ഗ്രൂപ്പിന് തന്നെ സഹായകമാവുന്ന രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ ആരെങ്കിലും വെറുതെ ഇരുന്ന സമയങ്ങളെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും സ്വന്തം, എനിക്ക് വേണ്ട, എൻ്റെ വീട്ടിൽ അത്യാവശ്യം നല്ല ചുറ്റുപാടുണ്ട്, ഭർത്താവിന് വരുമാനമുണ്ട് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വരുമാനമുണ്ട് എന്ന് നോക്കി നിൽക്കാതെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ക്യാഷ് ഉണ്ടാക്കണം. ക്യാഷ് ജീവിതത്തിന് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഉപകരിച്ചില്ലെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്നും എടുത്ത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. കൂട്ടത്തിൽ ഒരാൾ പി എച്ച് ഡി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വരുമ്പോൾ കൂടുതൽ അറിയാം, എനിക്ക് കൂടുതൽ അറിയില്ല, ഞാൻ മറന്നുപോയി. അതുകൊണ്ട് പേരുകളൊക്കെ വളരെ സന്തോഷം. ഓരോരുത്തരും അടുക്കളയിൽ പി എച്ച് ഡി ഉള്ളവരുണ്ടാവും, നൂറാൾ വന്നാലും പേടിക്കാത്തവരുണ്ടാവും. ഞാനൊക്കെ വളരെ അഭിമാനത്തോടു കൂടി നിങ്ങളെ സ്മരിക്കുന്നു. രണ്ടാൾ വന്ന് എൻ്റെ കാല് കൂട്ടിയിടിക്കാൻ തുടങ്ങും, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അതൊക്കെ അതെല്ലാം എല്ലാം കഴിവാണ്. ഓരോരുത്തർ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയും പാടില്ല.
ഏറ്റവും മഹത്തായ സൃഷ്ടിയ മനുഷ്യന്മാര്. മറ്റു ജീവജാലങ്ങളെ അപേക്ഷിച്ച് നോക്കൂ, നമ്മളെ കൂത്താടി തൊട്ട് മറ്റ് പല ഘട്ടങ്ങളിലുള്ള ജന്തുക്കൾ, ഏറ്റവും വൃത്തിഹീനമായ പരിസ്ഥിതിയിൽ വരുന്ന വളരുന്ന പുഴുക്കൾ, അവരെയൊക്കെ അപേക്ഷിച്ച് നമ്മുടെ ജീവിതം എത്ര ധന്യാണ്. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാം, നമ്മുടെ തീരുമാനങ്ങളെ മാറ്റാം, നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാം. അപ്പൊ ഇത്രയും വിശിഷ്ടമായ ഈ മനുഷ്യജന്മം, ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും സ്വന്തം ജീവിതം നിങ്ങൾ ഉപേക്ഷിക്കരുത്. എനിക്കാരുമില്ല നിങ്ങൾ കരുതരുത്. നമ്മളെ സൃഷ്ടിച്ച ഭഗവാൻ നമ്മളുടെ കൂടെയുണ്ട്. അത് തന്നെയാണ് എന്നും നമ്മളുടെ കൂടെയുള്ളൂ. അച്ഛൻ ഉണ്ടാവില്ല, അമ്മ ഉണ്ടാവില്ല, ഭാര്യ ഉണ്ടാവില്ല, ഭർത്താവ് ഉണ്ടാവില്ല, മക്കളുണ്ടാവില്ല, അയൽവാസി ഉണ്ടാവില്ല. തനിക്ക് താനും പുരയ്ക്ക് തൂണും. അത് മനസ്സിലാക്കി കൂട്ടായ്മയോടെ പ്രവർത്തിച്ച് ഏത് പ്രതിസന്ധിയിലും തിളങ്ങുന്ന നക്ഷത്രങ്ങളായി തീരാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും ഇതുപോലെയുള്ള ഒരവസരത്തിൽ ഞങ്ങളെ നിങ്ങൾ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചതിന്, ഞങ്ങളോട് വളരെ ബഹുമാനത്തോടു കൂടി പെരുമാറിയതിന് ഒക്കെ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. പിന്നിട്ട കാലങ്ങളിലെ അനുഭവങ്ങളും തിരിച്ചറിവുകളും ജീവിതത്തിൽ മുതൽക്കൂട്ടായി എന്നും മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരണാശക്തി, ഒരു ഇച്ഛാശക്തി, ഒരു കഴിവ് നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാകട്ടെ എന്നും തിളങ്ങുന്ന മുഖങ്ങളായി നിങ്ങളെ ഓരോരുത്തരെയും എന്നും കാണാനുള്ള അവസരമുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ജീവിതം എന്ന് പറഞ്ഞാൽ പ്രതിസന്ധിയുടെ കൂത്തരങ്ങാണ് എന്ന് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏത് പ്രതിസന്ധിയിലും തിളങ്ങുന്ന അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കിരണമെങ്കിലും ഉണ്ടാവും. അത് കാണാൻ കഴിയുന്നിടത്താണ് നമ്മുടെ വിജയം. നിങ്ങൾ അത്തരത്തിലുള്ള വിജയികളാകട്ടെ. വിജയികൾക്കുള്ളതാണ് ഈ ജീവിതം. Thank you.